information ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നലെ മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത് ഗഡു വിതരണം നടന്നിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണി മുതലായിരുന്നു വിതരണം നടത്തിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിലെ ചടങ്ങിൽ വെച്ചാണ് ശ്രീ നരേന്ദ്രമോദിജി തന്റെ മൂന്നാം സർക്കാരിന്റെ കീഴിലുള്ള ആദ്യത്തെ കിസാൻ സമ്മാൻ നിധി തുക വിതരണം ചെയ്തിരുന്നത്. DBT ട്രാൻസ്ഫറേഷൻ തന്നെയാണ് 17-ാം ഗഡു തുക വിതരണം ചെയ്യുന്നത്. അതിനാൽ കിസാൻ നിധിയിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന അക്കൗണ്ടിൽ തന്നെ ഈ തുക എത്തിച്ചേരണമെന്ന് നിർബന്ധമില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. DBT ഏത് അക്കൗണ്ടാണോ അപ്ഡേറ്റ് ആയിരിക്കുന്നത്, ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. കഴിഞ്ഞ 16-ാമത് ഗഡു വിതരണം എത്തിയപ്പോൾ ഒന്നിലധികം അക്കൗണ്ടുള്ളവരിൽ കുറച്ച് പേർ ഏത് അക്കൗണ്ടിലേക്കാണ് തുക എത്തിയത് എന്നറിയാതെ കൺഫ്യൂഷനിലായി പോയിരുന്നു. ഇതിന് കാരണം ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഗഡു തുക എത്തണമെന്നില്ല. കാരണം ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള വിതരണമാണ്. Direct benefit transfer Aadhaar number അടിസ്ഥാനമാക്കിയുള്ള വിതരണമാണ്, അല്ലാതെ അക്കൗണ്ട് നമ്പറല്ല. നമ്മുടെ ആധാർ നമ്പറിലേക്കാണ് ഈ ഗഡു തുക എത്തുക, ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇങ്ങനെ ഈ തുക ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ആധാറുമായി എനേബിൾ ചെയ്ത, അതായത് ആധാറുമായി ലിങ്ക് ചെയ്ത ആ ഒരു അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന അക്കൗണ്ടിലേക്ക് തന്നെ ഈ പ്രാവശ്യം തുക എത്തിച്ചേരണമെന്നില്ല. പലരും PM കിസാൻ നൽകിയത് കൂടാതെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമൊക്കെ വേറെയും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. പലരും DBT അപ്ഡേഷനും KYC അപ്ഡേഷനും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് അക്കൗണ്ടിൽ എത്തിയോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്.